ഹായ് ഫ്രണ്ട്സ്, ഹിമാലയ നദികളും ഉപദ്വീപീയ നദികളും. ഇന്ത്യയിലെ നദികളെ പ്രധാനമായിട്ട് നമുക്ക് രണ്ടായിട്ട് തിരിക്കാം, ഹിമാലയ നദിയെന്നും ഉപദ്വീപീയ നദിയെന്നും. പ്രധാനമായിട്ടും ഇവ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ, ചുരുക്കി പറഞ്ഞാൽ, ഒറ്റ വാക്കിൽ പറഞ്ഞാൽ, ഹിമാലയ ഭാഗത്തു നിന്നും ഗ്ലേസിയറിൽ നിന്നും ഉത്ഭവിക്കുന്നവയെല്ലാം ഹിമാലയ നദികൾ. ഉപദ്വീപീയ ഇന്ത്യയുടെ ഭാഗമായിട്ട് ഉപദ്വീപീയ നദികളെല്ലാം പർവ്വതങ്ങളിൽ നിന്നും ഉത്ഭവിക്കുന്നു. അതായത് പർവ്വതങ്ങളിൽ നിന്നും ഉത്ഭവിക്കുന്നതെല്ലാം ഉപദ്വീപീയ നദികളും ഗ്ലേസിയറിൽ നിന്നും ഉത്ഭവിക്കുന്നവയെല്ലാം ഹിമാലയ നദികളും. എന്നാലും ഇതിനെ കുറച്ചുകൂടെ നമുക്ക് ഡീപ്പായിട്ട് തരംതിരിക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള തരംതിരിവുകളെക്കുറിച്ചുള്ള പ്രസ്താവന ടൈപ്പ് ക്വസ്റ്റ്യൻസ് എല്ലാം എക്സാമിന് സ്ഥിരമായിട്ട് കാണാറുമുണ്ട്. അപ്പോൾ ഈ രണ്ട് നദികളും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസങ്ങൾ നോക്കാം. ആദ്യമായിട്ട് നാം നോക്കുന്നത് ഹിമാലയ നദികളാണ്. ഹിമാലയ നദികളെന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര. ഏതൊക്കെയാണോ? സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര. ഈ മൂന്നിൻ്റെയും ഉത്ഭവസ്ഥാനം ഗ്ലേസിയറിൽ നിന്നാണ്, ഹിമാനിയിൽ നിന്നാണ്. സിന്ധുവിൻ്റെതാണെങ്കിലോ ടിബറ്റിലെ മാനസ സരോവർ തടാകത്തിലെ ബോഗാർച്ചു ഗ്ലേസിയർ, ബ്രഹ്മപുത്ര ടിബറ്റിലെ മാനസ സരോവർ തടാകത്തിലെ ചെമയുങ്തുങ് ഗ്ലേസിയർ, ഗംഗയാണെങ്കിലോ ഉത്തരാഖണ്ഡിലെ ഗംഗോത്രിയിലെ ഗായ്മുഖ ഗുഹ. ഇതിലെ ഗംഗോത്രി ഒരു ഗ്ലേസിയറാണ്. വലിയ വലിയ മഞ്ഞുപാളി ഗ്ലേസിയറിൽ നിന്നും ഉത്ഭവിക്കുന്നവയെല്ലാം ഹിമാലയ നദികളാണ്. ടൈറ്റാനിക് കപ്പൽ ചെന്ന് ഇടിച്ചതുപോലുള്ള വലിയ മഞ്ഞുമലകളിൽ നിന്ന് ഉത്ഭവിക്കുന്നത് അല്ലെങ്കിൽ മഞ്ഞുരുകി ജലമെത്തുന്നതെല്ലാം ഹിമാലയ നദികളെന്നാണ് നാം വിശേഷിപ്പിക്കുന്നത്. ഇതെല്ലാം ഹിമാലയ താഴ്വരകളുടെ ഹിമാലയത്തിൻ്റെ ഭാഗങ്ങളുടെ ആയിരിക്കും ഒഴുകുന്നത്. അപ്പോൾ ഇവയെക്കുറിച്ച് നമുക്ക് ഡീപ്പായിട്ടൊന്ന് നോക്കാം. ഒന്നാമത്തത് ഹിമാലയ നദികൾ. ഹിമാലയ നദികളുടെ പ്രത്യേകത ഇവയാണ്. ഒന്ന്, ഹിമാലയ പർവ്വതങ്ങളിൽ നിന്നും ഉത്ഭവിക്കുന്നു. അത് കഴിഞ്ഞിട്ട് അതിവിസ്തൃതമായ വൃഷ്ടിപ്രദേശം. ഇത് കൈവശം വച്ചിരിക്കുന്ന അത് ഒഴുകുന്ന ഏരിയ, അതിൻ്റെ അധീനതയിലുള്ള ഏരിയ വളരെ വലുതാണ്. ഉത്തരമഹാസമതലത്തിൻ്റെ ഭാഗം മുഴുവനും ഏകദേശം കീഴടക്കി വച്ചിരിക്കുന്നത് ഉത്തരമഹാസമതലത്തിൻ്റെ ഭാഗം മുഴുവൻ ഏകദേശം മൂന്ന് നദികളാണ്: സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര. സരസ്വതിയും ലൂണിയൊക്കെ ഉണ്ടായിരുന്നു. ലൂണി ഇപ്പോഴും ഉണ്ടെങ്കിലും വളരെ ചെറുതാണ്. സരസ്വതി ആണെങ്കിലും അപ്രത്യക്ഷമായി. അപ്പോൾ നിലവിൽ ഏകദേശം ഒരു മൂന്ന് നദികളാണ് ഉത്തരമഹാസമതലത്തിൻ്റെ ഭാഗമായിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ ഒഴുകുന്നത്. അപ്പോൾ വൃഷ്ടിപ്രദേശം വളരെ വലുതാണ്. അതുകൊണ്ട് അപരദന തീവ്രത കൂടുതലാണ്. അപരദന തീവ്രത എന്ന് പറയുമ്പോൾ ഏറ്റവും ഒഴുക്കുള്ള ഭാഗങ്ങളിലായിരിക്കും അപരദനം കൂടുതലായിട്ട് സംഭവിക്കുക. അപരദനം എന്നാൽ ഇത്രയേ ഉള്ളൂ. ഒരു എക്സാമ്പിൾ പറയാം. സാധാരണയായിട്ട് മഴ പെയ്യുന്ന സമയത്ത് റോഡിൻ്റെ വശങ്ങളിലൂടെ മഴവെള്ളം നല്ല രീതിയിൽ കുത്തിയൊലിച്ച് വരാറുണ്ട്. നല്ല ഒഴുക്കിൽ ഈ വെള്ളം വരുമ്പോഴത്തേക്കും ഈ വെള്ളത്തോടൊപ്പം തന്നെ, അതായത് ഈ മഴവെള്ളത്തോടൊപ്പം തന്നെ കുറേ കല്ലും മണ്ണും ചെളിയും എല്ലാം കൂടെ ആയിട്ട് എല്ലാം കൂടെ ഒരുമിച്ച് മിക്സായി ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ ഒഴുകി വരാറുണ്ട്.
അപ്പോൾ ഈ ഒഴുകി വരുമ്പോഴത്തേക്കും ഈ കല്ലും മണ്ണും ഇതെല്ലാം വലിച്ചുകൊണ്ട് വരുന്നതിനെ, ഇതിനെല്ലാത്തിനെയും ഒരു ഭാഗത്തുനിന്ന് മറ്റൊരു ഭാഗത്തേക്ക് നീക്കം ചെയ്യാനായിട്ട് വഹിച്ചുകൊണ്ട് വരുന്നതിനെ അപരദനം എന്ന് പറയും. എന്നാൽ ഒഴുക്ക് കുറഞ്ഞ മറ്റൊരു ഭാഗം എത്തുമ്പോഴത്തേക്കും ഈ മണ്ണും കല്ലുമെല്ലാം മറ്റൊരിടത്തേക്ക് നിക്ഷേപിച്ചിരിക്കുന്നത് കാണാം. ഏതെങ്കിലും ഒരു ഭാഗത്ത് ത്രികോണം പോലെ കൂന കൂട്ടപ്പെടുന്നതോ അല്ലെങ്കിൽ പരന്ന് നിക്ഷേപിച്ചിരിക്കുന്നതോ കാണാം. അതിന് നിക്ഷേപണം എന്ന് പറയും. അപ്പോൾ ഏറ്റവും നല്ല ഒഴുക്കുള്ളിടത്തായിരിക്കും അപരദനമുള്ളത്, ഒഴുക്ക് കുറഞ്ഞിടത്തായിരിക്കും നിക്ഷേപണമുള്ളത്. ഇവിടെ ഹിമാലയ നദികൾ എന്ന് പറയുമ്പോൾ നല്ല ഉയരമുള്ള പ്രദേശങ്ങളിൽ നിന്ന് വരുന്നവയാണ്, അത്യാവശ്യം നല്ല ഒഴുക്കുള്ളവയാണ്. അതുകൊണ്ട് തന്നെ അപരദനം വളരെ കൂടുതലാണ്, അപരദന തീവ്രത വളരെ കൂടുതൽ. പർവ്വത മേഖലകളിൽ ഗിരികന്ധരങ്ങൾ സൃഷ്ടിക്കുകയും സമതലങ്ങളിൽ വളഞ്ഞു പുളഞ്ഞൊഴുകുകയും ചെയ്യുന്നുണ്ട്. പർവ്വത പ്രദേശങ്ങളിലൂടെ ഇത് ഒഴുകുമ്പോഴത്തേക്കും അവിടെ തേയ്മാനം സംഭവിച്ച് ഗിരികന്ധരങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിരന്ന പ്രതലത്ത് പോകുമ്പോഴത്തേക്കും അവിടെ അപരദനത്തിൻ്റെയും നിക്ഷേപണത്തിൻ്റെയും ഫലമായിട്ട് നദികൾ വളഞ്ഞു പുളഞ്ഞൊഴുകുന്നതിനും കാരണമാകുന്നുണ്ട്. അടുത്തതായിട്ട് ഉയർന്ന ജലസേചന ശേഷി, ധാരാളം ജലം വഹിക്കുന്നവയാണ് ഹിമാലയ നദികൾ. അതുകൊണ്ട് ജലസേചന ശേഷിയും വളരെ കൂടുതലായിരിക്കും. സമതല പ്രദേശങ്ങളിൽ ഉൾനാടൻ ജലഗതാഗതത്തിന് സാധ്യത. അപ്പോൾ സമതല പ്രദേശങ്ങളിൽ ഉൾനാടൻ ജലഗതാഗതത്തിന് സാധ്യതയും വളരെ കൂടുതലാണ്. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. ഒന്ന്, ഹിമാലയ പർവ്വതങ്ങളിൽ നിന്നും ഉത്ഭവിക്കുന്നുണ്ട്. രണ്ട്, അതിവിസ്തൃതമായ വൃഷ്ടിപ്രദേശം. മൂന്ന്, അപരദന തീവ്രത വളരെ കൂടുതലാണ്. അടുത്തത് പർവ്വത പ്രദേശങ്ങളിൽ ഗിരികന്ധരങ്ങൾ സൃഷ്ടിക്കുകയും, അവിടെ ഓർമ്മിക്കുക, പർവ്വത പ്രദേശങ്ങളിൽ ഗിരികന്ധരങ്ങൾ സൃഷ്ടിക്കുകയും സമതലങ്ങളിലൂടെ വളഞ്ഞു പൊളഞ്ഞൊഴുകുകയും ചെയ്യുന്നുണ്ട്. ഉയർന്ന ജലസേചന ശേഷി, സമതല പ്രദേശങ്ങൾ ഉൾനാടൻ ജലഗതാഗതത്തിന് സാധ്യത. എന്നാൽ അടുത്തതാണ് ഉപദ്വീപീയ നദികൾ. ഉപദ്വീപീയ നദികൾ എന്ന് പറയുമ്പോൾ എപ്പോഴും പർവ്വതങ്ങളിൽ നിന്നും, പർവ്വതം എന്ന് പറയുമ്പോൾ നമ്മുടെ സാധാരണ പശ്ചിമഘട്ടം അല്ലെങ്കിൽ വിന്ധ്യാസത്പുര, ആരവല്ലി, ഇങ്ങനെയുള്ള പർവ്വതങ്ങളിൽ നിന്നും ഉത്ഭവിക്കുന്നവയാണ് ഉപദ്വീപീയ നദികൾ. കാരണം നദികൾ എപ്പോഴും എവിടെ നിന്ന് ഉത്ഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ പെട്ടെന്നൊരു ഉത്തരമില്ലെങ്കിലും ചെറിയ ക്ലാസ്സിലെ നമുക്ക് എല്ലാവർക്കും അറിയാം, പർവ്വതങ്ങളുടെ മുകളിൽ നിന്നാണ് നദികൾ ഉത്ഭവിക്കുക, അല്ലേ? നമ്മളിപ്പോൾ ചെറിയ പ്രായത്തിലെ നമ്മൾ വരയ്ക്കുന്ന, സ്ഥിരം വരയ്ക്കുന്ന ഒരു ചിത്രമുണ്ട്. രണ്ട് കുന്നുകൾ ഇങ്ങനെ വരയ്ക്കും. രണ്ട് കുന്നുകൾ വരച്ചതിന് ശേഷം ഒരു ചെറിയ സൂര്യൻ, അല്ലേ? ഒരു സൂര്യൻ, പിന്നെ മേഘങ്ങൾ, ഈ കാക്ക പറക്കുന്നത് കാക്ക, പിന്നെ തെങ്ങ്, ഇങ്ങനെയൊക്കെ കുറേ ചിത്രങ്ങളൊക്കെ നമ്മൾ സാധാരണ ചെറിയ ക്ലാസ്സിൽ നമ്മൾ വരച്ച് കളിക്കാറുണ്ട്. കരിക്കട്ടയിൽ വരയ്ക്കുന്ന പ്രായം മുതലേ നമ്മൾ വരയ്ക്കാറുണ്ട്. ആ സമയത്ത് ഈ പർവ്വതങ്ങളിൽ നിന്നായിരിക്കും നമ്മൾ മിക്കവാറും നദി ഒഴുകുന്നതായിട്ട് ചിത്രീകരിക്കുന്നത്. പർവ്വത പ്രദേശങ്ങളിൽ നിന്നാണ് പൊതുവെ നദികളുടേതായിട്ടുള്ള സ്ഥാനം നാം ചിത്രീകരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചെറിയ ക്ലാസ്സിലേ അറിയാം, കുട്ടിക്കാലം മുതലേ അറിയാം, നദികൾ എവിടെ നിന്ന് ഉത്ഭവിക്കുന്നു? പർവ്വതങ്ങളിൽ നിന്നുമാണ് ഉത്ഭവിക്കുക, അല്ലേ? നദികൾ എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്? പർവ്വതങ്ങളിൽ നിന്നുമാണ് ഉത്ഭവിക്കുക. അങ്ങനെയാണെങ്കിൽ ഉപദ്വീപീയ നദികളെല്ലാം പർവ്വതങ്ങളിൽ നിന്നാണ്. നമ്മുടെ പശ്ചിമഘട്ടം, വിന്ധ്യാസത്പുര, ആരവല്ലി പർവ്വതങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്നവയാണ് ഉപദ്വീപീയ നദികൾ. ഇതെല്ലാം ഉപദ്വീപീയ പീഠഭൂമിയിലെ മലനിരകളിൽ നിന്നാണ് ഉത്ഭവിക്കുക. ഉപദ്വീപീയ പീഠഭൂമിയിലെ മലനിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്നുണ്ട്. താരതമ്യേന വിസ്തൃതി കുറഞ്ഞ വൃഷ്ടിപ്രദേശം.
ഹിമാലയൻ നദികളെ അപേക്ഷിച്ച് ഇതിൻ്റെ ഏരിയ അല്പം കുറവാണ്. വിസ്തൃതി കുറഞ്ഞ വൃഷ്ടിപ്രദേശം. അപരദന തീവ്രത താരതമ്യേന കുറവാണ്. ഹിമാലയ നദികളിൽ അപരദന തീവ്രത വളരെ കൂടുതൽ. കാരണം നല്ല ഉയരമുള്ള പ്രദേശങ്ങളിൽ നിന്നാണ് വന്നത്, ധാരാളം ജലം വഹിക്കുന്നുണ്ടായിരുന്നു, അപരദന അപരദനം കൂടുതലായിരുന്നു. എന്നാൽ ഉപദ്വീപീയ നദികൾ വരുമ്പോഴത്തേക്കും അപരദന തീവ്രത താരതമ്യേന കുറവാണ് ഹിമാലയ നദികളെ അപേക്ഷിച്ച്. അടുത്ത കാഠിന്യമേറിയ ശിലകളിലൂടെ ഒഴുകുന്നതിനാൽ അഗാധ താഴ്വരകൾ സൃഷ്ടിക്കപ്പെടുന്നില്ല. ശ്രദ്ധിക്കുക, താഴ്വരകളിൽ സൃഷ്ടിക്കപ്പെടുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. കാഠിന്യമേറിയ ശിലകളിലൂടെയാണ് ഒഴുകുക. പ്രധാനമായിട്ടും ഉപദ്വീപീയ ഇന്ത്യ എന്ന് പറഞ്ഞാൽ ലാവാ പീഠഭൂമിയാണ്. ലാവാശിലയായ ആഗ്നേയശില, ആഗ്നേയശില തണുത്തുറഞ്ഞുണ്ടായ ഭൂപ്രദേശമാണ് ഉപദ്വീപീയ ഇന്ത്യ. ലാവാ പീഠഭൂമിയാണ് നമ്മുടെ ഡെക്കാൻ പീഠഭൂമി. ഈ ഡെക്കാനിലൂടെ അല്ലെങ്കിൽ ഉപദ്വീപീയ പീഠഭൂമിയിലൂടെയാണ് ഇതിൻ്റെ ഏറിയ സഞ്ചാര ഭാഗവും. അതുകൊണ്ട് തന്നെ കാഠിന്യമേറിയ ശിലകളിലൂടെ ഒഴുകുന്നതിനാൽ അഗാധമായ താഴ്വരകൾ സൃഷ്ടിക്കപ്പെടുന്നില്ല. കുറഞ്ഞ ജലസേചന ശേഷി, ഹിമാലയ നദികളെ അപേക്ഷിച്ച് ജലസേചന ശേഷി കുറവാണ്. വൃഷ്ടിപ്രദേശവും വളരെ കുറവാണ്. അപരദനം തീവ്ര തീവ്രതയും വളരെ കുറവാണ്. ഓക്കെ, അടുത്തതായിട്ട് ഉൾനാടൻ ജലഗതാഗതത്തിന് സാധ്യത താരതമ്യേന കുറവാണ്. ഹിമാലയ നദികളിലാണെങ്കിൽ ഉൾനാടൻ ജലഗതാഗതം സാധ്യത കൂടുതലും, എന്നാൽ ഉപദ്വീപീയ നദികളിലാണെങ്കിൽ അത് കുറവുമാണ്. അപ്പോൾ ഇവയാണ് പ്രധാനമായിട്ടും ഹിമാലയ നദിയും ഉപദ്വീപീയ നദികളും തമ്മിലുള്ള കമ്പാരിസൺ, വ്യത്യാസം.